രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്ക് ബി ജെ പിയുടെ പ്രതിഷേധം നടക്കുന്നു. നന്ദഗോപാൽ ചേരുന്നുണ്ട്. നന്ദഗോപാൽ, നേതാക്കൾ ഉൾപ്പെടെ ബി ജെ പി പ്രവർത്തകർ റോഡിൽ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുന്നതാണ് കാണുന്നത്. വലിയ പ്രതിഷേധമാണോ, ഇപ്പോഴും തുടരുകയാണോ? രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്കാണ് പ്രതിഷേധം. ബി ജെ പി പ്രതിഷേധിക്കുകയാണ്. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് അവിടെ പ്രതിഷേധത്തിനായി എത്തിയിരിക്കുന്നത്. പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുന്നുണ്ട്. പക്ഷേ പ്രതിഷേധം ബി ജെ പി തുടരുകയാണ്. നേരത്തെ തന്നെ ആദ്യത്തെ ആരോപണം ഉയർന്നിരുന്ന സാഹചര്യത്തിൽ പോലും വലിയ പ്രതിഷേധത്തിലേക്ക് ബി ജെ പി അവിടെ കടന്നിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ നിൽക്കുമ്പോൾ പ്രതിഷേധം ശക്തമാക്കാനാണ് ബി ജെ പിയുടെ ഉദ്ദേശം. വലിയ പ്രതിഷേധത്തിലേക്ക് സ്ത്രീകളും ഉൾപ്പെടെയുള്ള പ്രവർത്തകർ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. ടി നന്ദഗോപാൽ ചേരുന്നുണ്ട്. നന്ദഗോപാൽ, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് ബി ജെ പി കടന്നിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ ഓഫീസിലേക്ക് ബി ജെ പിയുടെ മാർച്ച് നടന്നത്. ഈ മാർച്ചിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്നത്. ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ, അതോടൊപ്പം തന്നെ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ളവരാണ് റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുന്നത്. ഇവിടെ പോലീസിന്റെ ഒരു സന്നാഹവുമുണ്ട്. പോലീസ് പ്രവർത്തകരെ റോഡിൽ തടഞ്ഞിരുന്നു. ബാരിക്കേഡ് ഉപയോഗിച്ച് എം എൽ എ ഓഫീസിന് തൊട്ടു മുൻപുള്ള സ്ഥലത്ത് വെച്ച് തടഞ്ഞിരുന്നു. ഇവിടെ മാർച്ചിന്റെ ഉദ്ഘാടനത്തിന് ശേഷമാണ് ഇപ്പോൾ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടക്കുന്നത്. അത്തരത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് കൂടെ ബി ജെ പി ഇപ്പോൾ കടന്നിരിക്കുകയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പോലും അദ്ദേഹം പറഞ്ഞത് ഈ വിഷയത്തെ താൻ നിയമപരമായി നേരിടുമെന്നുള്ളതാണ്. പുതുതായി ഓഡിയോയിലൊന്നുമില്ല, ഇതൊക്കെ മുൻപും ചർച്ച ചെയ്തതാണ്. മാധ്യമങ്ങൾ തന്നോട് ചോദിക്കാതെയാണ് ഇങ്ങനെ ഒരു ഓഡിയോ കിട്ടിയിട്ടും തന്നോട് കാര്യമായൊന്നും തന്നെ ചോദിക്കാതെയാണ് ഇത് പുറത്തു വിട്ടത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതൊന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, പോലീസ് ഇതിൽ നടപടിയെടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്നുൾപ്പെടെയുള്ള ഒരു പ്രതികരണമാണ് രാഹുലിന്റെ ഭാഗത്ത്.
ശരി, ടി നന്ദഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. രാഹുൽ.